നമസ്കാരം, Malayali Vartha Inside സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സി പി എമ്മിനെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഒരു അറസ്റ്റ് ഏത് നിമിഷവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന പലതരത്തിലുള്ള പ്രവചനങ്ങൾ, നിരീക്ഷണങ്ങൾ, റിപ്പോർട്ടുകൾ ഒക്കെ വന്നിരുന്നു. എന്നാൽ കരുവന്നൂരിൽ അതുണ്ടാകില്ല എന്ന അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ലോക്സഭാ വോട്ടെടുപ്പിന് മുൻപ് Karuvanoor കേസിൽ അറസ്റ്റ് ഉണ്ടാകില്ല എന്ന് ഉറപ്പായി. തൃശൂർ Karuvanoor ബാങ്ക് ബെനാമി വായ്പാ തട്ടിപ്പ് കേസിൽ ചോദ്യം ചെയ്യലിന് നേരിട്ട് ഹാജരാകാനുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറിയായ mm varghese ഇന്നലെയും ഹാജരായിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ചോദ്യം ചെയ്യൽ ഒഴിവാക്കിയത്. തെരഞ്ഞെടുപ്പിന് ശേഷം ഇരുപത്തി ഒൻപതിന് ഹാജരാകാൻ വർഗീസിന് ഇ ഡി വീണ്ടും നോട്ടീസ് നൽകി. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ വർഗീസ് പലതവണ ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നു. ഇത് ഇ ഡി അംഗീകരിക്കുകയും ചെയ്തു. തിങ്കളാഴ്ച ഹാജരാകാൻ വീണ്ടും നോട്ടീസ് നൽകി. ഇതോടെ കടുത്ത നടപടികൾ ഉണ്ടാകില്ല എന്ന് ഉറപ്പായി. ചോദ്യം ചെയ്യലിന് ഹാജരാകാത്ത സാഹചര്യത്തിൽ വർഗീസിനെ അറസ്റ്റ് ചെയ്യാമോ എന്ന ആശങ്ക സി പി എമ്മിന് ഉണ്ടായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് ചുമതലകളിൽ വർഗീസിന്റെ ന്യായം ശരിയാണ് എന്ന് ഇ ഡി വിലയിരുത്തി. കോടതിയിൽ നിന്ന് തിരിച്ചടികൾ ഉണ്ടാകാതിരിക്കാൻ അറസ്റ്റും മറ്റും വോട്ടെടുപ്പിന് മുൻപ് ഒഴിവാക്കുകയും ചെയ്തു. നേരത്തെ പലതവണ ചോദ്യം ചെയ്യലിനെത്തിയ സാഹചര്യത്തിലാണ് ഇത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചുമതലകളുണ്ട് എന്നും തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഇരുപത്തിയാറിന് ശേഷം ഹാജരാകണം എന്നുമാണ് എം എം വർഗീസിന് ഇ ഡി നൽകിയിരിക്കുന്ന ഉപദേശം. നോട്ടീസിന് നേരത്തെ മറുപടി നൽകുകയും ചെയ്തിരുന്നു. ഇത് തള്ളിക്കൊണ്ട് തുടർച്ചയായി നോട്ടീസുകൾ നൽകിയെങ്കിലും വർഗീസ് ഹാജരായിരുന്നില്ല. ഒടുവിൽ വർഗീസ് ആവശ്യപ്പെട്ടതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വോട്ടെടുപ്പിന് ശേഷം കരുവന്നൂരിൽ ശക്തമായ നടപടികൾ ഉണ്ടാകും എന്നാണ് ഇ ഡി നൽകുന്ന സൂചന. നേരത്തെ മൂന്ന് തവണ ഇ ഡി നോട്ടീസ് അയച്ചിരുന്നുവെങ്കിലും തെരഞ്ഞെടുപ്പ് ചുമതലയുടെ പേരിൽ ഹാജരാകാൻ കഴിയുന്നില്ല എന്നാണ് വർഗീസ് ഇ ഡിയെ അറിയിച്ചത്. ഇതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ശേഷം ഹാജരാകാൻ നിർദ്ദേശം നൽകിയത്. Karuvanoor ബാങ്കിലെ സി പി എം നിയന്ത്രണത്തിലുള്ള രഹസ്യ അക്കൗണ്ടുകളെക്കുറിച്ചും ബിനാമി വായ്പ നൽകിയതിൽ സി പി എം നേതാക്കളുടെ ഇടപെടലുമാണ് വർഗീസിനെ ചോദ്യം ചെയ്യുന്നത്. ബാങ്ക് ക്രമക്കേടിൽ സി പി എം നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ വിശദാംശങ്ങൾ ഇ ഡി തേടിയിരുന്നു എങ്കിലും അത്തരം റിപ്പോർട്ടിലില്ല എന്നാണ് വർഗീസ് നൽകിയ മറുപടി. സി പി എമ്മിന്റെ തൃശൂർ ജില്ലയിലെ ആസ്തി, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ആദായ നികുതി റിട്ടേൺ എന്നിവ ഹാജരാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. Karuvanoor ബാങ്കിൽ നിന്നും ബിനാമി വായ്പകൾ വഴി തട്ടിയെടുത്ത പണത്തിന്റെ പങ്ക് ഈ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷണ സംഘം പരിശോധിച്ച് വരികയാണ്. Karuvanoor ബാങ്കിൽ മാത്രം സി പി എമ്മിന് അഞ്ച് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് ഇ ഡി വിലയിരുത്തുന്നത്. എന്നാൽ ഇത്തരത്തിൽ രഹസ്യ അക്കൗണ്ടുകൾ ഇല്ല എന്നാണ് mm varghese നൽകുന്ന വിശദീകരണം. Karuvanoor ഏതായാലും സി പി എമ്മിന് തലയ്ക്ക് മുകളിലിരിക്കുന്ന ബോംബ് തന്നെയാണ്. അത് തെരഞ്ഞെടുപ്പിന് മുൻപാണ് പൊട്ടിയിരുന്നുവെങ്കിൽ ഒരു വലിയ ചിന്നിച്ചിതറൽ ഉണ്ടാകുമായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഉണ്ടാകുന്നതെങ്കിൽ അതൊരു വലിയ രീതിയിൽ ഒരു പ്രകമ്പനമൊന്നും സി പി എമ്മിന് ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് പല വിലയിരുത്തൽ വരുന്നത്. പക്ഷേ അപ്പോഴും തൃശ്ശൂരുകാരെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരുകാർ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ അവരുടെ എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോൾ ഉള്ളത് കൃത്യമായി Karuvanoor വിഷയം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. Karuvanoor വിഷയവും തൃശ്ശൂർ പൂരത്തിൽ അലംഭാവവും ഒക്കെ തന്നെ സി പി എമ്മിന് തിരിച്ചടിയായി മാറാനുള്ള സാഹചര്യം ഏറെയാണ്. മാത്രമല്ല, നരേന്ദ്രമോദി അടക്കമുള്ളവർ ഈ കാര്യത്തിൽ നേരിട്ട് എങ്ങനെ ഇടപെടാൻ സാധിക്കും, ഈ പിടിച്ചെടുത്ത തുക എങ്ങനെ ഈ നിക്ഷേപകർക്ക് നൽകാൻ സാധിക്കും, അതിനെക്കുറിച്ചെല്ലാം നിയമോപദേശം തേടുമെന്ന് കൃത്യമായി തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ Karuvanoor വിഷയവുമായി ബന്ധപ്പെട്ട പദയാത്ര, ജാഥ, അങ്ങനെ നിരവധി സംരംഭങ്ങളിൽ നിരവധി കാര്യങ്ങൾ സുരേഷ് ഗോപി മുന്നോട്ട് വെക്കുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അതുകൊണ്ട് തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം Karuvanoor ഒരു മാസ്റ്റർ പീസ് വിഷയം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഒരു വിഷയത്തിൽ എന്തായാലും ഇ ഡിയുടെ നിലപാട് അത് നിർണായകമായിരുന്നു. എന്തായാലും അറസ്റ്റ് ഇന്നോ നാളെയോ ഒന്നും തന്നെ ഉണ്ടാകാനിടയില്ല എന്ന് വ്യക്തമാണ്. ഇരുപത്തിയൊൻപതാം തീയതി കൂടി ഹാജരാകാനുള്ള സാഹചര്യം ഒരു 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 അവസാന ചാൻസ് അതുകൂടി കൊടുത്തിരിക്കുകയാണ് mm varghese. ഒരുപക്ഷെ ആ ചാൻസ് കൂടി നിഷേധിക്കുകയാണെങ്കിൽ നേരിട്ട് എം എം വർഗീസിനെ പാർട്ടി ഓഫീസിൽ വന്ന് തൂക്കാൻ പോലും മടി കാണിക്കില്ല എന്ന് കൃത്യമായി ഉറപ്പ് നൽകുകയാണ് ഇ ഡിയുടെ.